അടിമ മാപ്രകൾ exit poll സർവേ ആവേശപൂർവ്വം നടത്തി നടത്തി ഒടുവിൽ സീറ്റിന്റെ നമ്പർ പോലും മറന്നുപോയി. പ്രത്യേകിച്ച് NDTV ദേശീയ തലത്തിൽ പ്രമുഖരെന്നാണ് വൈപ്പ്. ആ പ്രമുഖരുടെ അവസ്ഥയാണ് ഇപ്പോൾ. exit poll സർവേ നടത്തി നടത്തി 543 സീറ്റിൽ നിന്ന് അവർ വീതം വെച്ച് വീതം വെച്ച് 572-ലും തീരില്ല, ചിലപ്പോൾ അത് 600-ലെത്തിയാലും അത്ഭുതപ്പെടാനില്ലാത്തൊരവസ്ഥ. കഴിഞ്ഞ ദിവസം exit poll ഫലം പുറത്തു വന്നതിന് പിന്നാലെ അവർ കൊടുത്ത കണക്കുകളെല്ലാം കൂടി കൂട്ടിയപ്പോൾ കിട്ടിയ നമ്പർ 573.
NDTV പറയുകയാണ് BJP 371, അർണബിനെ കടന്ന് മറികടന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി 154, അവിടെയും പിടിച്ച് താഴോട്ട് വലിച്ചിട്ടുണ്ട്. NDTV വളരെ ഗംഭീരമായി സർവേ exit poll ഗംഭീരമാക്കിയിട്ടുണ്ട്. അത് 47, മറ്റവർക്ക് 30 ആയിരുന്നു, ഇത് 47 ആണ്. അപ്പോൾ ഏതായാലും ഇവർ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ NDTV മുന്നേറി അല്ലേ ശ്രീലാൽ?
184 47 കൂട്ടി നോക്കിയാൽ എത്ര കിട്ടും? 572. കൂട്ടിയാൽ 572 കിട്ടും ശരത്.
ആ, അത് ഞാൻ പറഞ്ഞ KJ Jacob വൈകിട്ട് പറഞ്ഞ കറക്റ്റാ. ഇതെല്ലാം കൂടെ ഒരു 600 ആകുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പോൾ 572
ആ,
43-ഉം കഴിഞ്ഞു പോയി.
അവര് പറഞ്ഞതാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചത് കേട്ടോ.
543 എന്നുള്ളത് 572 രണ്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ.
അല്ല മനു, ഇത് അവര് പറഞ്ഞു തന്നെയല്ലേ ഇത്? ഉറപ്പല്ലേ? ആ, ഇതാ ശ്രീലാൽ, അത് NDTV പറഞ്ഞതാണ് കേട്ടോ.
ഒരു കൗതുകത്തിന് ഞാൻ കൂട്ടി നോക്കിയതാണ്.
ആ,
572 ഇത് മൂന്നും കൂട്ടുമ്പോൾ കിട്ടുന്നത്.
ചിലപ്പോൾ ഇനി അവരുടെ കണക്കിൽ അത്രയും സീറ്റ് ഉണ്ടെന്നായിരിക്കും അല്ലേ?
അല്ല, ഇതില്ല, അത് അവർക്ക് സേഫായിട്ട് പ്ലസ് ഓർ മൈനസ് ഇട്ടിട്ടുണ്ടാവും. പ്ലസ് ഓർ മൈനസ് എന്ന് പറയുമ്പോൾ ഒരു 20 സീറ്റ് അങ്ങോട്ടും 30 സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞും കൂടിയും വരാം. എന്നാൽ പോലും 572.
അല്ല, ആ ലോജിക് ഓക്കെ, അത് മനസ്സിലായി. ഇത് എക്സിറ്റ് പോളിൽ നമ്മൾ ആക്യുറേറ്റ് എന്ന് പറയുന്ന ആക്യുറസി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നമ്മളിട്ടതിൽ ഒരു 10% അങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ എന്ന് പറയാം.
പക്ഷേ അപ്പോഴും ആകെ സീറ്റിനേക്കാൾ കൂടുതൽ പോകുന്നതിനോടൊരു ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ അതാണ് എനിക്ക് കിളി പോയി ആ കണക്ക് കേട്ടിട്ട്. ഇതാ വിഷ്ണു, ഇത് ഈ കണക്ക് തന്നെയാണോ NDTV പറയുന്നത്? ശ്രീലാൽ വരാം, വലിയ ബുദ്ധിമുട്ടാണ് ശ്രീലാൽ ഉണ്ടാക്കി വെച്ചത്. വിഷ്ണു, ഇങ്ങനെയാണോ NDTV പറയുന്നത്? ആ,
ശരത്ത്, India news dynamics CS survey ആണ് NDTVയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ, ഡൈനാമിക്സ്. ആ, ഒരു ഇത് ഡൈനാമിക്സ് ആയി.
അതിൽ തീർച്ചയായിട്ടും ഡൈനാമിക്സ് ശരത്ത്, അതിൽ BJPക്ക് 371, NDAക്കും കോൺഗ്രസിന്
പേനെടുത്തൊന്ന് കൂട്ടിക്കേ, എത്ര സീറ്റ്? അല്ല വിഷ്ണു, ലോക്സഭയിൽ എത്ര സീറ്റുണ്ട്? ലോക്സഭയിൽ എത്ര സീറ്റുണ്ട്? ലോക്സഭയിൽ ആകെ എത്രയാണ് അംഗങ്ങളുടെ എണ്ണം?
543. പക്ഷേ ഇവരുടെ സർവേ അനുസരിച്ച് അതിലും കൂടുതൽ സീറ്റാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അത്രയല്ലേ ഉള്ളൂ. ശരി, ഇപ്പം നമ്മളെന്ത് ചെയ്യും?
അതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യമെന്ന് നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം NDAക്ക് 371-ഉം 125-ഉം മറ്റുള്ളവർക്ക് 47 സീറ്റും കൊടുക്കുമ്പോൾ നിലവിലുള്ള സീറ്റിനേക്കാൾ അധികം സീറ്റുകളാണ് ഇപ്പോൾ ഇവരുടെ സർവേയിൽ വന്നിരിക്കുന്നത്.
പ്രശ്നമായല്ലോ.
അത് നമുക്ക് എന്തായാലും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം ഇപ്പോൾ നിലവിൽ 3 സർവേകളാണ് നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. Republic P mark survey, Republic P Marq survey, India News Dynamics, Republic Bharat Matrix survey, ഈ മൂന്ന് സർവേകളും ഈ NDAക്ക് തന്നെ മുൻതൂക്കം നൽകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഏതൊക്കെയാ?
റിപ്പബ്ലിക് TV P mark സർവേയിൽ NDAക്ക് 359 സീറ്റുകൾ, കോൺഗ്രസിന് 150.
അതെ, നമ്മളത് പറഞ്ഞുപോയി, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇനി
അപ്പോൾ
റിപ്പബ്ലിക് ഭാരത് മെട്രിക്സ് സർവേ കൂടി നമുക്ക് മുന്നിലേക്ക് ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതിൽ NDAക്ക് 353 മുതൽ 368 സീറ്റ് വരെയും കോൺഗ്രസിന് 118 മുതൽ 133 സീറ്റ് വരെയും മറ്റുള്ളവർക്ക് 43 മുതൽ 48 സീറ്റ് വരെയുമാണ് റിപ്പബ്ലിക് ഭാരത് മെട്രിക്സ് സർവേ പ്രവചിക്കുന്നത്.
അതെന്താണ്? ഓക്കെ.
എന്തൊരു കഷ്ടോടെ. നല്ല കണക്കുകൂട്ടൽ അറിയാവുന്നവരാണ്. ഒന്നുകിൽ ഇത് പ്രസിദ്ധപ്പെടുത്തുന്നതിന് മുന്നോടിയായിട്ട് ഇതൊന്ന് കൂട്ടി നോക്കണമെന്ന സാമാന്യ യുക്തിയില്ലാത്ത കുറെ സർവേ മുതലുകൾ. എന്ത് ചെയ്യുമെന്ന് പറ. ഇത്രമാത്രം പൊട്ടന്മാരാണോ സർവേ നടത്തിയെന്ന് തോന്നിപ്പോവുകയാണ്. ദേശീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. വിശ്വഗുരുവിന് വേണ്ടി പാദസേവ ചെയ്യാനുള്ള വ്യഗ്രതയിൽ കണക്ക് കൂട്ടാൻ മറന്നിട്ട് കിട്ടിയതിന് അതേപടി കാർഡടിച്ച് പ്രദർശിപ്പിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ലോജിക്കായി ചിന്തിക്കുന്നവർ ഒന്ന് കൂട്ടി നോക്കിയപ്പോഴാണ് 543 സീറ്റ് മാത്രമുള്ള ലോക്സഭയിലേക്ക് NDTV വീതം വെച്ച് വീതം വെച്ച് വന്നപ്പോൾ 578ആയി. അതിലും നിൽക്കില്ല. അതേഴ്സിനൂടെ ടോട്ടലി കൊടുത്തു വരുമ്പോൾ 600-ലേക്ക് എത്തും. എന്തൊരു ഗതികെട്ട സർവേയുടെ ഇത്.